Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ദിനവൃത്താന്ത രണ്ടാം പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം. ദൈവത്തിൻ്റെ പെട്ടകം ദാവീദ് കിര്യത്ത് യെയാരീമിൽ നിന്ന് താൻ അതിനായി ഒരുക്കിയിരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ഞാൻ ഈ അധ്യായം വായിക്കുമ്പോൾ ശലോമോൻ അവിടെ 1000 ഹോമയാഗം അർപ്പിക്കുന്നു, ജ്ഞാനത്തിനായുള്ള അപേക്ഷ, അങ്ങനെ ജ്ഞാനവും ധനവും ഒക്കെ ശലോമോൻ ലഭിക്കുന്ന ഒക്കെ ഒരു അധ്യായമാണ്. എന്നാൽ അതിനേക്കാളൊക്കെ എനിക്ക് എന്നെ ഇന്ന് പ്രഭാതത്തിൽ ഈ അധ്യായത്തിൻ്റെ ധ്യാനത്തിൽ എന്നെ ചിന്തിപ്പിച്ചൊരു ഭാഗം, ദൈവത്തിൻ്റെ പെട്ടകം ദാവീദ് എന്ത് ചെയ്യുന്നു? കിരിയത്തിൽ നിന്ന് താൻ അതിനായി ഒരുക്കിയിരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇത് കൊണ്ടുവരുന്നതിന് മുൻപേ പെട്ടകം, ഞാൻ അതിൻ്റെ ചരിത്രഭാഗങ്ങളൊന്നും വിവരിക്കുന്നില്ല, ഒരു ലഘു സന്ദേശമാകുന്നതുകൊണ്ട്, ഈ പെട്ടകം കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അതിനായിട്ടൊരു സ്ഥലത്തെ ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ ഒരു ഒരുക്കത്തെക്കുറിച്ച് ഇന്ന് പ്രഭാതത്തിൽ എൻ്റെ ഹൃദയത്തോട് ഈ വചനം ഇടപെട്ടു. പ്രിയരെ, നമുക്ക് എത്രമാത്രം ഒരു ഒരുക്കമുണ്ട് ഒരു കാര്യത്തിനായിട്ട് അല്ലേ? പലപ്പോഴും നമ്മൾ അലസമായിട്ട് പല കാര്യങ്ങളും അല്ലേ, ദൈവിക വിഷയമാകട്ടെ, ആത്മീയ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പ്രാർത്ഥനയുടെ കാര്യമാകട്ടെ, ഉപവാസത്തിൻ്റെ കാര്യമാകട്ടെ, എല്ലാം നമ്മൾ അത്രയ്ക്ക് വലിയ എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പലപ്പോഴും ചെയ്യാറുണ്ട്. ആ വരുമ്പോൾ ആ വരുന്ന വഴിക്ക് നമ്മൾ ആ കാര്യങ്ങളങ്ങ് ചെയ്യും. പക്ഷേ അതിനുവേണ്ടി ഒന്ന് ഒരുക്കപ്പെടും. നമ്മുടെ എൻ്റെ നിങ്ങളുടെ ഭവനം, എൻ്റെ നിങ്ങളുടെയും ജോലി, എൻ്റെ നിങ്ങളുടെ ശുശ്രൂഷ, എൻ്റെ നിങ്ങളുടെ യാത്ര, എൻ്റെ നിങ്ങളും വായിക്കുന്ന രാജ്യത്ത് ദൈവത്തിന് വേണ്ടി ഒന്നിനെ സമയത്തെ നമ്മൾ ഒരുക്കിയിരിക്കുന്നുണ്ടോ? ദാവീദ് ആ ഒരുക്കിയ സ്ഥലത്തേക്ക് ആ പെട്ടകം കൊണ്ടുവന്നത്. അത് പിന്നീട് എന്ത് ചെയ്യുന്ന ഒരു വലിയ അനുഗ്രഹത്തിലേക്ക്, നമ്മുടെ ദൈവജനത്തിൻ്റെ സംരക്ഷണത്തിലേക്ക് മാറി, ദൈവജനത്തിൻ്റെ തുടർന്നുള്ള യുദ്ധങ്ങളിലുള്ള വിജയമായിട്ട് അത് തീർന്നു. അതെന്ത് ചെയ്യുന്നു? അതൊരു മഹിമയും മഹത്വവുമായി തീർന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ചില വിഷയങ്ങൾ ഒരുക്കിയാൽ, ദൈവിക വിഷയമായി ചിലതിനെ ഒരുക്കപ്പെട്ടാൽ അവിടെ എന്ത് ചെയ്യും? ചിലർ പറയുമ്പോൾ അങ്ങനെ ഒരു ഒരുക്കത്തിനൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ പ്രേരണയാണെങ്കിലും ഒരു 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 നിങ്ങളുടെ ആരാധനയ്ക്ക് പോകുന്ന ഒരു ഒരുക്കത്തോടെ അത് കടന്നു പോകേണ്ടത് ആവശ്യമുണ്ട്. നമ്മൾ പ്രിയപ്പെട്ടവരെ വില കൂടിയ വസ്ത്രം ധരിച്ച് പോകണമെന്നല്ല പറഞ്ഞത്. നമ്മുടെ ഹൃദയ ഒരുക്കം, നമ്മുടെ പ്രാർത്ഥന, നമ്മൾ അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു? തയ്യാറായി അല്ലേ? അലസതയോടെ മടി പിടിച്ച് കടന്നുപോയി ആരുടെയെങ്കിലും നിർബന്ധത്തിനൊന്നും മണിക്കുള്ള ഉത്സാഹത്തോടെ നമ്മളങ്ങനെ ഒരുക്കപ്പെട്ടു പോയാൽ പിന്നീടുള്ള നാളുകളിൽ ഒരു വലിയ അനുഗ്രഹം കാത്തിരിപ്പുണ്ട്. അപ്പം ഈ പെട്ടകം ഒരുക്കപ്പെട്ട സ്ഥലത്തേക്ക് പോയപ്പോൾ നമുക്കറിയാം അവിടെയൊക്കെ ദൈവം ചിലതിനെ എല്ലാം തൊടുകയും അനുഗ്രഹിക്കുകയും ചെയ്തു അല്ലേ? ഒരു മാസം കൊണ്ട്, 2 മാസം കൊണ്ട്, 3 മാസം കൊണ്ട്, ചില നാളുകൾ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ചിലരെല്ലാം വർധനവും അനുഗ്രഹവും പ്രാപിച്ചു. ആയതിനാൽ ഇന്ന് പ്രഭാതത്തിൽ ഒരുക്കപ്പെട്ടിടത്തേക്ക് ദൈവത്തിൻ്റെ പെട്ടകം വെച്ചുള്ള ഞാനും നിങ്ങളും ദൈവവുമായുള്ള ബന്ധത്തിൽ, ദൈവിക വിഷയവുമായ ബന്ധത്തിൽ ഒരുക്കപ്പെട്ട ചില ഇടങ്ങളെ നാം ഒരുക്കുന്നെങ്കിൽ കർത്താവ് നമ്മളെ എന്ത് ചെയ്യുന്നു? വരും കാലങ്ങൾ അനുഗ്രഹിച്ച് മാനിക്കും. അതുകൊണ്ട് ചില ഒരുക്കങ്ങൾ നമുക്കുണ്ടാവട്ടെ. നമുക്കതിനായിട്ട് ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായി സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം. ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.